അവരുടെ സമ്പത്തിൽ നിർണിതമായ അവകാശമുണ്ട് ചോദിച്ചു വരുന്ന ആൾക്കും വൽ ചോദിക്കാൻ കഴിയാതെ തടയപ്പെട്ടയാള് ഒന്ന് അഭിമാനബോധം കൊണ്ട് അല്ലെങ്കിൽ അവന് ചോദിക്കാൻ പറ്റാത്ത വിധം അവശനാണ് അത്തരം ആളുകൾക്ക് അവരുടെ സമ്പത്തിൽ ഹക്കുൻ അവകാശമുണ്ട് ഇവിടെ വെച്ച് ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വരും ഇപ്പൊ നാട്ടിൽ നിന്ന് എല്ലാ സമ്പന്നന്മാരുടെയും പണം പിടുങ്ങിയിട്ട് സംഘടനാ സക്കാത്ത് നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട് സംഘടിത സഖാത്ത് അല്ല സംഘടനാ സക്കാത്ത് സംഘടന വളർത്താൻ ചാനൽ നടത്താൻ പത്രസ്ഥാപനങ്ങൾ മുന്നോട്ട് ഉണ്ടോ സക്കാത്ത് മിസ് യൂസ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട് ആ ടീമൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ന്യായം എന്താണ് ഈ ചോദിച്ചു ചെല്ലണ എരപ്പത്തരം മാറ്റിയാണ് ഞങ്ങൾ എന്നാണ് എറപ്പത്തറല്ല അവകാശം ചോദിക്കുന്നത് ഖുറാനാണ് പറയണത് വഫിഹും ഹക്കും അവരുടെ സമ്പത്തിൽ നിർണിതമായ അവകാശമുണ്ട് ലിസ ഇലി ഇവരുടെ ഭാഷയിൽ ഇറന്നു വരുന്ന ആൾക്ക് അവകാശം ചോദിച്ചു വരുന്ന ഒരിക്കലും അരക്കലല്ല നമ്മളത് മനസ്സിലാക്കണം അവകാശം ചോദിച്ചു വരുന്നത് ഒരിക്കലും അരക്കലല്ല ഇപ്പൊ ഒരാൾക്ക് ഒരു ഫ്ലാറ്റ് ഉണ്ട് ഒന്നിച്ച് മാസം മുമ്പ് അയാൾ അതിന്റെ വാടക വാങ്ങാൻ പോകുമ്പോ എന്താ ഇറപ്പത്തരം രാവിലെ തന്നെ അങ്ങനെ ഇറക്കാൻ വന്നിട്ടുണ്ട് പറയണ വാടകക്ക് കട കൊടുത്തു നമ്മളെ ഒരു ഒരാളെ കൊണ്ടോട്ടി ടൗണിൽ ഒരു നാല് പീടിക റൂമുള്ള സ്ഥലം എടുത്തു എന്നിട്ട് അത് ഓരോരുത്തർക്ക് വാടക കൊടുത്തു അയാൾ മുപ്പാന്തി പോയി അല്ല നമ്മളെ വാടക ഏഹ് ഉസറും പൊളിണ്ടാ എങ്ങനെ ഇറന്നു വന്നിരിക്കണെന്ന് പറയണ അവകാശം ചോദിക്കല എരപ്പത്തരല്ല അത് ആവശ്യമാണ് അവകാശത്തിന് വേണ്ടി യുദ്ധം ചെയ്താൽ പോലും ചിലപ്പോ രക്തസാക്ഷിയുടെ പ്രതിഫലം കിട്ടും എന്നിട്ട് പറയാം എരപ്പത്തര ഒഴിവാക്കാനാണ് ഞങ്ങൾ ഈ സംഘടനാ സക്കാത്ത് നടത്തുന്നത് എന്നിട്ടോ എല്ലാവരുടെ പണം പിടിഞ്ഞിട്ട് ഓഫീസ് കൊണ്ടുപോയി വെക്കുക എന്നിട്ട് മുതലാളിമാരിങ്ങനെ ഇരിക്കുക അപേക്ഷതരി ആവശ്യമുള്ളവരൊക്കെ സാധാരണഗതിയിൽ ആ ജക്കാത്ത് കൊടുക്കണ ആളെടുത്ത് പോയിട്ട് ചോദിച്ചാൽ മതിയായിരുന്നു ഇതങ്ങനല്ല കമ്മിറ്റി മൊത്തം അറിയണം എന്നിട്ട് യോഗം കൂടണം എന്തെങ്കിലും ഒരു മുൻകാല വെച്ചിട്ട് ഇത് ശരി അവനാന്ന് പറഞ്ഞാൽ തള്ളിപ്പോയി അവകാശിയാണ് സാധു മനുഷ്യൻ പക്ഷെ അവന് കിട്ടിയില്ല കാര്യം എന്താണ് ഈ കമ്മിറ്റി നടത്തണവന് കോലോട് താല്പര്യമല്ല അള്ളാൻ്റെ ഖുറാനും പറഞ്ഞ് എട്ടവകാശികളിൽ ആളപ്പെടും പക്ഷെ ഇവരുടെ മനസ്സിൽ അവന് സ്ഥാനമില്ല അതുകൊണ്ട് അപേക്ഷ കൊടുത്ത് പിന്നെയും പിന്നെയും കാത്തിരിക്കണം ഇത് ആ ജനല്ലേ ഇത് ഞാൻ പറയണതല്ല ഇതുവരെയും ആ സക്കാത്തിന് നേതൃത്വം കൊടുത്ത ഈ വിസ്ഡ് മുജാഹിദ്കാര് അവരുടെ അല്ലി സുലാഹ എന്ന് പറയുന്ന മാസികയിൽ എഴുതി വെച്ചതാണ് നൂറരട്ടി പ്രശ്നമുണ്ട് എന്നാ പറയണത് സാധാരണ രീതിയിലുള്ള സക്കാത്ത് കൊടുക്കലിനുള്ള കുറവ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ ഉണ്ടാക്കിയ സംഘടനാ സംവിധാനങ്ങൾ നൂറ് ഇരട്ടി അതേ ദോഷം ഉൾക്കൊള്ളുന്നു എന്നാണ് അവർ എഴുതി വെച്ചത് പരിശുദ്ധ ഖുർആാനും തിരുഹദീസും അതിൽ നിന്ന് നിർദ്ധാരണം ചെയ്ത കർമ്മശാസ്ത്ര അനുസരിച്ച് മുസ്ലിമിന് ജീവിക്കാൻ പറ്റും അപ്പൊ സക്കാത്ത് കൊണ്ട് വലിയ നവോത്ഥാനം ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചാൽ തള്ളാണെന്ന് മനസ്സിലാക്കണം എന്ത് നവോത്ഥാനം അല്ലെങ്കിൽ സക്കാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവോത്ഥാനം എന്നുള്ളതല്ല അതിന്റെ പ്രധാന സംഭവം അത് നിസ്കാരത്തെ പോലെ നോമ്പിനെ പോലെയുള്ള ഒരു അഴിബാദത്താണ് അത് നയമനുസരിച്ച് നടത്തുക എന്നുള്ളതാണ് അനുബന്ധമായി സാമൂഹികമായ മുന്നേറ്റം നവോത്ഥാനൊക്കെ സംഭവിച്ചു എന്ന് വരും വെറുനവോത്താനാണെന്നുണ്ടെങ്കിൽ കുതിരക്ക് സക്കാത്ത് കൊടുക്കട്ടെ കുതിരക്കെന്ന എന്ത് മൂല്യമുള്ള വസ്തുവാണ് അതിന് സക്കാത്തുണ്ടോ ഇല്ലേ പത്തേക്കറ റബ്ബർ കൃഷിയുള്ള ആൾക്ക് സക്കാത്തുണ്ടോ ഇല്ലേ എന്നാ വെച്ച ഒരേക്കറ കഷ്ടപ്പെട്ട് നെല്ല് കൃഷി ചെയ്യരുതാണെങ്കിലോ എല്ലാത്തിനും സക്കാത്ത് കൊടുക്കാൻ ഇസ്ലാം പറഞ്ഞോ ഇല്ലല്ലോ ചേങ്ങന്നൂരിന്റെ വാദമായിരുന്നു മുളക്കണ എല്ലാത്തിനും സക്കാത്തുണ്ട് അപ്പോൾ അസമൂലം ചോദിച്ചാൽ അന്റെ താടിക്ക് സക്കാത്തുണ്ടോ മുളച്ചു വരുന്ന എന്തിനും സക്കാത്തുണ്ട് അത് അവരുടെ വാദമാണ് ഇസ്ലാമിൽ അങ്ങനെ ഒരു വാദമല്ലേ നമ്മൾ ആലോചിച്ച് നോക്ക് ഈ കൊണ്ടോട്ടി ടൗണിൽ തന്നെ ഒരാൾക്ക് ഏക്കർ സ്ഥലം അനന്തരാവകാശമായിട്ട് കിട്ടി ഞാൻ മനസ്സിലാക്കണ മുപ്പത് ലക്ഷം ഒക്കെ ഉണ്ടാവും പെർ സെന്റിനെന്നാണ് കൊണ്ടോട്ടി ടൗണിലൊക്കെ അപ്പോ ഒരേക്കർ എത്ര റുപ്പ്യണ്ടാവും ഉപരിക്ക് സക്കാത്ത് കൊടുക്കണം വേണ്ട എന്നാൽ അനന്തരാവകാശം കിട്ടിയെന്നാണ് നേരെ മറിച്ച് ഇവിടെ തന്നെ ഒരു സെന്റ് ഒരാൾ വാങ്ങിയിട്ടു ഒരു കൊല്ലം പൂർത്തിയായി മൂപ്പരത്ത് വിൽക്കാൻ വേണ്ടി വാങ്ങിയതായിരുന്നു അതിന്റെ മാർക്കറ്റ് വില കണക്കാക്കിയിട്ട് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം വേണം വിൽക്കാൻ വേണ്ടി സ്ഥലം വാങ്ങിയവരൊക്കെ വിൽക്കാൻ വേണ്ടി കാറ് വാങ്ങിയവരൊക്കെ നാല് കൊറച്ചുണറും ഒരഞ്ചാറ് ബെൻസൊക്കെ ഉണ്ട് ഇങ്ങനെ തൊടു കിടക്കണ് പണ്ട് കന്നാള് കെട്ടിന്ന മാതിരി എന്തിനാ ഒക്കെ വിൽക്കാൻ വാങ്ങിയതാണ് പൈസ എടുത്ത് വാങ്ങിയതുമാണ് പക്ഷെ ഒരു കൊല്ലം കഴിഞ്ഞു ഒന്നും വിറ്റ് പോയില്ല മൊത്തം നാല് ഫോർച്യൂണറിന്റെയും എട്ട് മനസിന്റെയും മാർക്കറ്റ് വാല്യു കണ്ടുപിടിച്ചിട്ട് രണ്ടര ശതമാനം കൊടുത്തേക്കണം പാവപ്പെട്ടവന് അവൻ എൻ്റെതല്ല അവന് കൊടുക്കാൻ വേണ്ടി റബ്ബിന് എന്നെ തൽക്കാലം ഏൽപ്പിച്ചത് മാത്രാണ് അവന് കൊടുക്കാൻ വേണ്ടി റബ്ബിന് എന്നെ ഏൽപ്പിച്ചതാണ് അപ്പൊ സാമൂഹിക മുന്നേറ്റം നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞതിന്റെ അനുബന്ധമായി വരേണ്ടതാണ് ഇപ്പൊ റമദാനാകുമ്പോ സോത്തു എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായ പരസ്യങ്ങൾ റമലാനും സക്കാത്തും എല്ലാം ബന്ധമുണ്ടോ ഒരു ബന്ധമല്ലേ കേട്ടോ റമലാനും സക്കാത്തും തമ്മിലൊരു ബന്ധമല്ലേ അതല്ലാതെ പറയണെന്ന് വിചാരിക്കുന്നുണ്ടാവും ബോധപൂർവം പറയണം ഒരാള് റമലാനിലായിരുന്നു കച്ചവടം തുടങ്ങിയതെങ്കിൽ അടുത്ത റമലാനാകുമ്പോ മൂപ്പര് മൊത്തം സാധനം വില കെട്ടിയിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് മൂല്യമുള്ള വസ്തു അതിലുണ്ടെങ്കിൽ രണ്ടര ശതമാനം സക്കാത്തു കൊടുക്കണം അത് റമലാനിൽ തുടങ്ങിയതുകൊണ്ടാണ് കൊല്ലം പൂർത്തിയാവാന്നുള്ളതാണ് സക്കാത്തിന്റെ മാനദണ്ഡം നിധി പോലുള്ള സാധനം കിട്ടുക എന്നുള്ളതാണ് റംലാന് കിട്ടിയാൽ റംദാന് കൊടുക്കണം ചൊവ്വാലോ ഷൈബാലോ ദുൽഹജിലോ ഒക്കെ കിട്ടിയാൽ അപ്പൊ കൊടുക്കണം ഒരാൾ മുഹറത്തിനാണ് കച്ചവടം തുടങ്ങിയത് മുപ്പൊരാളുടെ ആ കച്ചവടം അടുത്ത മുഹറാവുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത് ഒരാൾ കുറി കൂടിയത് മുഹറത്തിലാണ് നല്ല ഇരുപതിനായിരം റുപ്പേന്റെ ഇരുപത്തി അയ്യായിരം കുറിയാണ് ആദ്യത്തെ മാസം ഇരുപത്തി അടച്ചു പിറ്റത്തെ മാസമായപ്പോ അമ്പതിനായിരം മീൻസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് ഇപ്പൊ ഒരു മുപ്പത്തേ മുപ്പത്തെട്ടായിരം ഒക്കെ ഉറുപ്പിയ ഉണ്ടാവുള്ളൂ ജക്കാത്ത് കൊടുക്കാനുള്ള പരിധിയിലുള്ള പൈസ ആയി നർത്ഥം രണ്ടാമത്തെ നർക്ക് മുഹറത്ത് തുടങ്ങിയ കുറിയാണ് സഫറായപ്പോ എന്തായി സക്കാത്ത് കൊടുക്കാനുള്ള വിഹിതായി എന്നിട്ട് ഒരു കൊല്ലം മുപ്പരാൾക്ക് കുറി കിട്ടിയില്ല ഇരുപത്തി അഞ്ച് അടച്ചുകൊണ്ടിരുന്നു മാസം അടുത്ത മുഹറത്തുമ്പോ മുപ്പരാൾ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം മുപ്പര ശതമാനം സക്കാത്ത് കൊടുക്കണം എവിടെ ഇപ്പൊ റമലാനുമായിട്ട് ഈ സക്കാത്തിന് ബന്ധം ഒരു നേരിയ ബന്ധമുള്ളത് ഫിത്തർ സക്കാത്തിനാണ് അത് കൊടുക്കേണ്ട ശവ്വാല് കണ്ടാലാണ് പിന്നെന്തല്ല എന്തല്ല റമലാലല്ല റംലാല് കൊടുക്കാ വേണമെങ്കിൽ അതിന് തന്നെ കൊടുത്ത് ഒഴിവാക്കുക ഒക്കെ ചെയ്യാം പക്ഷെ കൊടുത്ത് വീട്ടിൽ നിന്ന് ഉറപ്പുണ്ടാവണമെങ്കിൽ ഷവ്വാല് പറക്കണ സമയത്ത് നമ്മൾ കൊടുത്തയാൾ ജീവിച്ചിരിക്കണം ഒന്ന് അയാൾ ഇരുപത്തിയേറാമിന് നല്ല ദിവസം നോക്കി മരിച്ചു വരുന്നു കഴിഞ്ഞു കഴിഞ്ഞു കൊടുത്ത സക്കാത്ത് കഴിഞ്ഞു വേറെ കൊടുക്കണം അല്ല അയാൾ സക്കാത്തിന്റെ മുതല് കിട്ടിയിട്ട് അല്ലാതെ സമ്പന്നനായി ഇടക്ക് വെച്ചിട്ട് ഫക്കീറോ മിസ്കീനോക്കെ ആയിട്ട് നമ്മൾ കൊടുത്തതാ പക്ഷെ മൂപ്പര് ഇടക്ക് വെച്ച് ഇത്തിരി മുതലാളിയായി മാറി എന്നാൽ നമ്മൾ റമദാൻ പറന്നപ്പോ കൊടുത്ത സക്കാത്ത് രണ്ടാമത് ആവർത്തിച്ചു കൊടുക്കണം ആ കൊടുത്തിന് സദക്കന്റെ ഫലം കിട്ടിയേക്കും അപ്പൊ എവിടെ സക്കാത്തിനും റമദാനുമായിട്ട് ബന്ധം റമദാനിൽ പരസ്യം ഇങ്ങനെ കൊടുക്കുക അവരുടെ വലിയ അമീർ ജമാ ഇസ്ലാമിയുടെ വലിയ അമീർ പ്രസംഗിച്ചു ജമാലാമിക്കാർ ജക്കാത്തിന്റെ ഒരു പൈസയും സംഘടനാ പ്രവർത്തനത്തിന് ഉപയോഗിക്കലില്ല ഒരൊറ്റ പൈസ ലാസ്റ്റ് പ്രസംഗം മസിലിടിച്ച് മസലിടിച്ചു പോയി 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 ഒരു മണിക്കൂറോട് പിന്നെ അനുയായികളിൽ നിന്നുള്ള ജമാത്തിന്റെ അംഗങ്ങളിൽ നിന്നുള്ള ജക്കാത്തിന്റെ നേരിയൊരു വിഹിതം സംഘടനാ പ്രവർത്തനത്തിന് ഉപയോഗിക്കലുണ്ട് എന്നായി സെൽഫ് ഗോൾ അതിനു വരാണ് സെൽഫ് ഗോൾ എന്ന് പറയുന്നത് പോസ്റ്റിന്റെ അവിടെ തിരിഞ്ഞു ഒറ്റ നോക്കുമ്പോൾ അവനാന്റെ ഗോൾ പോസ്റ്റൊക്കാണ് ഇതാണ് ഇവർ അതുവരെ മസ്ലടിച്ചതൊക്കെ പോയി സക്കാത്തിന്റെ പൈസ തെളിയിക്കാൻ പറ്റൂല്ല അത് നട്ടാൽ മുളക്കാത്ത നുണയാണെന്നൊക്കെ പറഞ്ഞ് കത്തിക്കത്തി കത്തി കത്തി രമായത്തിന്റെ അംഗങ്ങളിൽ നിന്നുള്ള സക്കാത്തിന്റെ നേരിയൊരു വിഹിതം ഇതിനുപയോഗിക്കുന്നു ഇതുവരെയുള്ള മൊത്തം അവരുടെ മാഗസിനുകൾ പരിശോധിക്കുക അവരുടെ വനിതാ സംഘടനക്ക് സക്കാത്ത് അയച്ചു കൊടുക്കാനുള്ള പരസ്യം അവരുടെ വിദ്യാർത്ഥി സംഘടനക്ക് സക്കാത്ത് അയച്ചു കൊടുക്കാനുള്ള പരസ്യം അവരുടെ സോളിഡാരിറ്റിക്ക് സക്കാത്ത് അയച്ചു കൊടുക്കാനുള്ള പരസ്യം ഈ വിശുദ്ധമായ മാസത്തിൽ നിങ്ങളുടെ സക്കാത്തിൽ നിന്ന് നല്ലൊരു സംഖ്യ നൽകിയിട്ട് ഈ ജമായത്ത് ഇസ്ലാമിയെ സഹായിക്കണം എന്നുള്ള പരസ്യം ഈ കഴിഞ്ഞ വർഷം വരെയും എന്നിട്ട് പറയാം ഞങ്ങള് സംഘടനാ പ്രവർത്തനത്തിന് തീരെ സക്കാത്ത് ഉപയോഗിക്കലില്ല ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞ ഭാഗം അവസാനിക്കാം ഒന്ന് മൂന്ന് രീതിയിലെ സക്കാത്ത് വിതരണം ചെയ്യാൻ പാടുള്ളൂ ഒന്ന് ഉടമ നേരിട്ട് ഏൽപ്പിക്കുക ഇതാണ് ഏറ്റവും സേഫായ സംഗതി അല്ലെങ്കിൽ വിശ്വസ്തനായ ഒരാൾ ഉടമ ഏൽപ്പിക്കുക ഇന്റെ സക്കാത്തിന്റെ അരിയാണിത് ഇത് ഇന്നേ ആൾക്ക് നീ കൊടുക്കുന്നു പറഞ്ഞാൽ ബെസ്റ്റായി അല്ല അർഹനായ ഒരാൾക്ക് നീ എന്ന് പറഞ്ഞാലും മതി ഇയാള് അർഹനായ ഒരാൾക്ക് സക്കാത്തിന്റെ ഈ മുതല് കൊടുക്കുന്നതോടുകൂടെ ഈ ഉടമയ്ക്ക് സക്കാത്തിൽ നിന്ന് രക്ഷപ്പെടാം എന്നുവെച്ചാൽ അത് വീട്ടിയ ആളായി അവിടെ രണ്ട് കാര്യമുണ്ട് ഒന്ന് നമ്മൾ ഏൽപ്പിച്ച ആൾ കൊടുത്തില്ല ഞാൻ കൊടുത്തുക്കണ് ഞാൻ എന്റെ ബാധ്യത ഒക്കെ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ ഇല്ല മൂപ്പര് യഥാർത്ഥ ആൾക്ക് ഏൽപ്പിച്ചാലേ ജക്കാത്ത് വീടുള്ളൂ ഒന്ന് രണ്ടാമതായേൽപ്പിച്ചു നോക്കുമ്പോ അതൊരു സക്കാത്തിന്റെ അർഹനൊന്നുമല്ല അപ്പോഴും നമ്മുടെ സക്കാത്ത് വീടൂല വക്കീലിനെ ഏൽപ്പിക്കുമ്പോ അങ്ങനെ ഒരു ദോഷമുണ്ട് നല്ലോണം ശ്രദ്ധിക്കണം പിന്നെ ചെറിയ കുട്ടികളൊക്കെ കൊടുത്തയക്കുമ്പോ നെയ്യത്ത് നമ്മൾ വെച്ചിരിക്കണം തമ്മീസായ കുട്ടിന്റെ അടുത്തോ കാഫറിന്റെ അടുത്തോ ഒക്കെ ജക്കാത്തിന്റെ മുതല് വേറെ കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കാൻ അങ്ങനെ ആണെങ്കിൽ നീയത്ത് വക്കുകയും വേണം ഇന്നേ ആൾക്ക് കൊടുക്കണം എന്നവർക്ക് നിർണ്ണയിച്ചു കൊടുക്കുകയും വേണം നമ്മുടെ അയലോകത്ത് ഏതോ ഒരു പാത്മത്താത്ത ഉണ്ട് സങ്കല്പിച്ചോളൂ അവർ പറ്റ ദരിദ്രയാണ് വിധവയാണ് അപ്പൊ ഒരു ഹൈന്ദവനായ ആളായിക്കൂടെ പോകുമ്പോ നീ ഇക്കൂടെ അല്ല പോണത് എന്നാലേ ഇതിന്റെ സക്കാത്തിന്റെ അരിയാണ് ഇതാ പാത്മദാത്താവ് കൊടുത്തോട്ടോ എന്ന് പറഞ്ഞവനെ ഏൽപ്പിക്കാൻ പറ്റും അവന് മസലറിയാത്തത് കൊണ്ടും ചെറിയ കുട്ടിക്ക് അറിഞ്ഞാലും അതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ടും അവരെ ഏൽപ്പിക്കാൻ പാടില്ല എന്ത് നീയത്ത് അതോടൊപ്പം ആളെ നിങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത് അവരെ ഏൽപ്പിക്കാൻ പറ്റൂല മൂന്നാമത്തെ രീതി ഇസ്ലാമിക ഭരണം നടക്കുമ്പോ ഭരണാധികാരി ഏൽപ്പിക്കുക എന്നുള്ളതാണ് അത് നമ്മുടെ നാട്ടിൽ ഏതായാലും പ്രായോഗിക രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഇപ്പൊ ഉള്ളത് ഒന്നുകിൽ സ്വന്തം കൊടുക്കുക അല്ലെങ്കിൽ വക്കീലിനെ വിശ്വസ്തനായ വക്കീലിനെ ഏൽപ്പിച്ചിട്ട് അയാൾ കൊടുത്തു എന്ന് ഉറപ്പുവരുത്തുക ഈ രണ്ട് പരിപാടിയിലും പെടുന്നതല്ല ഒരു സക്കാത്ത് കമ്മിറ്റിയും ഞങ്ങൾ വക്കീലാണ് ഞങ്ങൾ ഫീസ് ഫീസബീലില്ല വല്ലാമിലു അലേഹ എന്നൊക്കെ പറയണത് പരീക്കണം പോകാം മൗദൂദിയുടെ കുറാൻ പരിഭാഷയോട് പോലും അത് യോജിച്ചു വരില്ല അപ്പൊ എന്നിട്ട് പറഞ്ഞുകൊണ്ട് മോമിനിങ്ങളുടെ സക്കാത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുക പെട്ടു പോകരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു എന്ന് വെച്ചിട്ട് ഈ ഇരുപത്തിയായി തലേനാള് ബാങ്കിൽ പോയിട്ട് ഒരു രണ്ടായിരം റുപ്യക്ക് അയിമ്പത് റുപ്യേന്റെ പൊട്ടണോ നോട്ട് കൊടുത്തിട്ട് പിന്നെ പത്തിന്റെയും കൂടുതൽ ചെറിയൊക്കെ പത്തും വലിയ അമ്പതും കൊടുക്കണം അതാണോക്കാത്ത് അല്ല കൃത്യമായി കണക്കെടുക്കണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മളൊരു പറമ്പ് വാങ്ങിയിട്ടിട്ടുണ്ട് വിടാ വിൽക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് വിൽക്കാൻ വേണ്ടി വാങ്ങിയതാ പൈസ തന്നെ കൊടുക്കണം എന്നില്ല നമ്മുടെ വണ്ടിക്ക് ഭാരം മാറ്റി ബാട്ടർ സംവിധാനം അതും ഇസ്ലാം അംഗീകരിക്കണതാണ് അല്ലെ നമുക്ക് വേറെ ഒരു പറമ്പുണ്ട് വേറൊരു സ്ഥലത്ത് നമ്മളെ വീടിന്റെ അടുത്തു ആവട്ടെ എന്ന് കരുതി അല്ലെങ്കിൽ അങ്ങാടിക്കാവട്ടെ എന്ന് കരുതി നമ്മൾ ഏക്കർ കൊടുത്തിട്ട് നമ്മൾ ടൗണിൽ പത്ത് സെന്റ് വാങ്ങി ഈ സാധനം വിൽക്കാൻ വേണ്ടിയാണോ വാങ്ങണത് അതിന്റെ കണക്കെടുക്കണം രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം മഹല്ല് കമ്മിറ്റിയിലെ നേതാക്കളോ അല്ലെങ്കിൽ ഖത്തീബോ ഖാദുയരോ മുസ്ലിം ജമായത്തിന്റെ പ്രസിഡന്റോ ഒക്കെ ചേർന്നിട്ട് ആ പരിസരത്ത് ആ നാട്ടിലുള്ള മൊത്തം ആളുകളുടെ സെക്കാത്ത് കടക്കാൻ അവകാശികളാകുന്ന ആളുകളുടെ കണക്കെടുക്കുക അവരോട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ സക്കാത്തിൽ രണ്ടര ശതമാനത്തൊക്കെ കൊടുക്കണല്ലോ അവർ കാര്യം ചെയ്യാ ഞാൻ പറയുന്ന ഒരാൾക്ക് നിങ്ങൾ കൊടുത്താൽ മതി എന്ന് പറയാം ഒരു നാലാളുകളെ നാലാളുകളെ എങ്ങനെ കണ്ടിട്ട് അവരുടെ നാല് പേരുടെ സക്കാത്ത് ഒന്നുകിൽ അവരോട് തന്നെ കൊടുക്കാൻ പറയാം ഒരു സാധു യുവാവിന് അല്ലെങ്കിൽ അതിന്റെ പത്ത് ശതമാനം കൊടുക്കാൻ പറയാം അല്ലെങ്കിൽ ഇന്നെ വൈക്കാലത്ത് ആയിക്കോളൂ ഞാൻ കൊടുത്തോളാം എന്ന് പറയാം കൃത്യമായി അയാൾ കൊണ്ടുപോയി കൊടുക്കുക അപ്പൊ ഒരു ലക്ഷം കിട്ടും ആ യുവാവിന് അവനെ സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷ വാങ്ങുക അവൻ അന്ന് മുതൽ ജീവനക്കാരനായി അവന്റെ വീട്ടിലെ പട്ടിണി മാറി അവന്റെ വീട്ടിലെ പട്ടിണി മാറി അങ്ങനെ ക്ഷമിക്കേണ്ടതാണ് നമ്മൾ ഇങ്ങനത്തെ കുറെ നല്ല കാര്യങ്ങളും പറഞ്ഞിട്ട് എല്ലാവരുടെയും സക്കാത്ത് ബാത്തിലാക്കാൻ പറ്റൂ അത് പറ്റൂല നമ്മൾ നിർത്തുകൊണ്ടിരിക്കും എന്തുകൊണ്ട് മോമിനികളുടെ സക്കാത്ത് ബാത്തിലാക്കാൻ പാടില്ല സുഹൃത്തു തോബയിൽ സക്കാത്ത് കൊടുക്കാത്ത ആളുകളെ കുറിച്ച് പറയണത് അല്ലാതെ പറഞ്ഞിട്ട് ഇത്തിരി ഒരു ഒരു രസമുള്ള പരിപാടിയാണ് അവരുടെ സമ്പത്ത് മൊത്തം ഒരു ലോഹമായിട്ട് മാറ്റും ലോഹത്തിന്റെ ഷീറ്റാക്കും അത് നരകത്തിലിട്ടിട്ട് പഴുപ്പിച്ചെടുക്കും എന്നിട്ട് അതിൽ മൂപ്പനാളം കണ്ട് ചുരുട്ടിയിട്ട് രണ്ട് സൈഡും അമർത്തി ഫിറ്റാക്കി വെക്കും ഈ ഷോർമയിലൊക്കെ ഉണ്ടല്ലോ പ്ലേറ്റും റോളും ഈ റോള് പോലാക്കിട്ടെന്നവിടെ പൊതിയും ഉഷാറുണ്ടാവും കാറ്റടിച്ചിട്ടാ തീ പോകുന്നുല്ലേ ചോന കളർ നമ്മുടെ സമ്പത്ത് മൊത്തം ലോഹാക്കി മാറ്റിയിട്ട് അത് പഴപ്പിച്ചെടുത്തിട്ട് ഈ ചുമന്ന സാധനത്തിൽ പൊതിഞ്ഞവിടെ ഇടും ഖുറാൻ വ്യക്തമായി പറയുന്ന ഒരു ഭാഗമാണ് തട്ടിപ്പെടുത്തരുത് രണ്ടര ശതമാനം നമ്മുടെ അവകാശം അല്ലെന്ന് മനസ്സിലാക്കണം അത് അല്ലാഹു മറ്റൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ തന്നതാണെന്ന് മനസ്സിലാക്കണം അപ്പൊ ജക്കാത്ത് കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തണം എന്നതിലൊന്നും ഒരു തർക്കമല്ലേ ചെറുപാനി പറയുന്നുണ്ടല്ലോ നല്ല കർഷകനാണ് സ്ഥലമല്ല മൂപ്പര്ക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലം ആയി കൊടുക്കണം എന്ന് വരെ പറയുന്നു പക്ഷെ എന്താവരുത് ജക്കാത്ത് തട്ടിപ്പാക്കിയിട്ടാവരുത് കമ്മിറ്റി വാങ്ങിയിട്ടാകരുത് എന്നിട്ട് പിറ്റത്തെ വർഷം നോട്ടീസ് ബോർഡിൽ മുൻബാക്കി ഇരുപത്തിയേഴ് ലക്ഷം പടച്ചറബ ഫിതൃസക്കാത്തിന്റെ ഒക്കെ വിഹിതാണത് ഹത്തീബായ ആള് നിസ്കരിക്കാൻ നിൽക്കണീൻ്റെ ഇടക്ക് കൊടുത്തു വിട്ടൽ നിർബന്ധാണ് പരമാവധി ചില മസലൊക്കെ വെച്ചിട്ട് അന്നത്തെ മരിപി വരെ പിന്തിക്കാൻ പറ്റും ഒരു കാരണത്താലവും ഷെവ്വാൽ രണ്ടിലേക്ക് പിതൃസക്കാത്ത് പിന്തിക്കാൻ പറ്റൂല വീട്ടിൽ കയറി വരാ എത്ര ആളുണ്ട് പത്താള് അപ്പൊ നമ്മൾ ഇപ്രാവശ്യം കണക്കാക്കിയിട്ടുള്ളത് ഒരാൾക്ക് ഒരു ഇരുന്നൂറ്റി എഴുപത് കുപ്പിയാണ് എന്നാലേ രണ്ടായിരത്തി എഴുന്നൂറ് മണ്ടിരി പങ്കാളിതക്കാത്ത് വീടി എവിടെ വീടി ഇതൊക്കെയാണ് മലക്കൾക്ക് പണി ഉണ്ടാക്കൽ എന്നുവെച്ചാ ഇങ്ങനെ ലോഹം ഉണ്ടാക്കി പഴപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി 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 നല്ല ശ്രദ്ധിക്കണം ഇതക്കാത്തിനെ കുറിച്ച് പലയിടത്ത് പറയുന്നുണ്ട് റഹ്മത്ത് കാരണം പറയുന്ന ഇടത്ത് അല്ലെ ഞാനിനി അങ്ങോട്ട് പോണില്ല സുഹൃത്തു ഞാൻ ഞാൻ കണക്കാക്കും അത് ഞാൻ ലഭ്യമാക്കും സക്കാത്ത് എത്ര എടുത്താണ് എത്രാണ്സ്കാരത്തിനോടൊപ്പം പറയണത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവാദത്താണ് അത് നശിപ്പിക്കരുത് ആരെങ്കിലും നമ്മുടെ അടുത്തേക്ക് വന്നാൽ അവർക്ക് കൊടുക്കാതിരിക്കൊന്നും വേണ്ട ഖുആൻ അത് നിരുത്സാഹപ്പെടുത്തല്ല പ്രോത്സാഹിപ്പിക്കുകയാണ് സുഹൃത്തു നമുക്കറിയാം ചോദിച്ചു വരുന്നവരെ നിരാശപ്പെടുത്തരുത് എന്തെങ്കിലും ഒന്ന് കൊടുത്തിരിക്കണം